ഹായ് എവ്രി വൺ. യഥാർത്ഥത്തിൽ ഈ സ്നേഹം, ലവ് എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്താണ്? നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് സ്നേഹം ലഭിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? അതായത് എനിക്കെൻ്റെ പ്രിയപ്പെട്ടവരില്ലാതെ എനിക്ക് പറ്റില്ല, എനിക്കെൻ്റെ ഹസ്ബൻഡ് ഇല്ലാതെ പറ്റില്ല, എനിക്കെൻ്റെ പാരൻസ് ഇല്ലാതെ പറ്റില്ല എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ആ വ്യക്തിയുമായിട്ട് അത്രയും അറ്റാച്ച്ഡ് ആണ്. യഥാർത്ഥത്തിൽ അത് ആ രണ്ട് വ്യക്തിക്കും ഒരു തരത്തിലുള്ള ഗുണവും ചെയ്യില്ല എന്നുള്ളതാണ്. അതായത് നമ്മളെപ്പോഴും സെൽഫ് ഡിപ്പെൻഡൻ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ നമ്മൾ സെൽഫ് ഡിപ്പെൻഡൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരില്ലാതെ പറ്റില്ല എന്നുള്ള ഒരു പ്രശ്നമോ അല്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് സ്നേഹം മറ്റുള്ളവരിൽ നിന്ന് കിട്ടണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണോ അത് നമുക്ക് ചെയ്യാനും നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അതിന് ഒരിക്കലും നമ്മുടെ ഇമോഷൻസിൻ്റെ കീ നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. എപ്പോഴും നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനും നമുക്ക് എക്സ്പ്രസ് ചെയ്യാനും പറ്റുന്ന രീതിയിൽ ഇമോഷൻസ് എപ്പോഴും നമ്മുടെ കൈകളിൽ തന്നെ ആയിരിക്കണം.